വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇന്നലെ ബിഗ് ബോസിനകത്ത് നാടകീയമായ കുറെ സംഭവങ്ങൾ നടന്നു. അതായത് നമ്മുടെ അക്ബറൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. എന്താണ് കാരണം എന്ന് വെച്ചാൽ, ഈ അകത്തേക്ക് കയറിപ്പോയ ചില കണ്ടസ്റ്റൻസ് അക്ബർ ഉൾപ്പെടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത് പുറത്ത് ഭയങ്കര സൈബർ അറ്റാക്കാണ്, ഞാനൊക്കെ കുറെ അനുഭവിച്ചുടാ, നിന്നെയും വെറുതെ വിട്ടിട്ടില്ല, നിന്റെ വീട്ടുകാരെ എല്ലാവരെയും തെറി പറയുന്നടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് അകത്ത് പോയിട്ട് കൊടുത്തത്. അപ്പോൾ പത്ത് നൂറ് ദിവസമായിട്ട് പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്നവരല്ലേ, പെട്ടെന്ന് തന്നെ അവർ ഇമോഷണലി ബ്രേക്ക് ആയി പോയി. അതാണ് ഇന്നലെ കണ്ടത്. അപ്പൊ anumol ഉടെ പി ആർ എന്തൊക്കെയോ വലിയ കൊടൂരമായ കാര്യങ്ങൾ പുറത്ത് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് anumol ഉടെ അടുത്തുള്ള ഒരു വെറുപ്പും ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അക്ബർ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ കാണിച്ചത്. അത് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്, നമുക്ക് അതിലേക്ക് വരാം. അതിന് മുന്നേ ലളിതമായിട്ടൊരു ഒരു ചോദ്യം. നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഒരു ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കാം, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കാം, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കാം, അല്ലേ? കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പല ഈ കമന്റ്സും മാനിപ്പുലേഷൻ ആണ് കാണുന്നത്. കമന്റ്സിനകത്ത് പി ആറുകൾ കളിക്കാറുണ്ട്. ഇവര് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവര് ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് ഇവരെതിർക്കുന്ന കണ്ടസ്റ്റന്റിന്റെ ഫോട്ടോ വയ്ക്കും. എന്നിട്ട് ആ കണ്ടസ്റ്റന്റിന്റെ ഫാനാണ് പി ആർ ആണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിന് പോയിട്ട് സൈബർ അറ്റാക്ക് നടത്തും. സ്വാഭാവികമായിട്ട് ചീത്തപ്പേര് ആർക്ക് വരും? ഈ കക്ഷി ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പി ആർ ആണ് ചെയ്യുന്നത്, ഈ വ്യക്തിയുടെ പി ആർ ആണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലല്ലേ ഇത് പ്രചരിക്കുള്ളൂ. ഈ പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോൾ ഇപ്പൊ anumol ആണെങ്കിൽ anumol, അല്ലെങ്കിൽ ഇപ്പൊ അക്ബറിന്റെ പ്രൊഫൈൽ പിക്ചറും വെച്ചിട്ട് anumol എ പോയി തെറി വിളിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തെറി വിളിക്കുന്നവൻ വേറൊരു കണ്ടസ്റ്റന്റിന്റെ പി ആർ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പല ഉടായ്പകളും സോഷ്യൽ മീഡിയയിൽ നടക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവരിൽ പലരും ചിലപ്പോൾ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ പോലും കാണത്തില്ല. ലോകത്തെല്ലായിടത്തും മലയാളികളുണ്ട്. ചിലപ്പോ ഇവരിയ്ക്കുന്നത് അങ്ങ് കാനഡയിലോ അമേരിക്കയിലോ യൂറോപ്പിലോ ആയിരിക്കും. അവിടെ ഇരുന്നു കൊണ്ട് അവിടെ പി ആർ ഉള്ള ആൾക്കാരായിരിക്കും. അവർ വായി തോന്നിയതൊക്കെ ഇതുപോലെ എഴുതി വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു സ്ഥലമാണ്. അവിടെ നല്ലതും ചീത്തയും ഒന്നിച്ച് വരും. അപ്പൊ അതില് നമ്മളെ നമ്മൾ അതിലേക്ക് ഭയങ്കരമായിട്ട് അങ്ങ് അയ്യോ എന്നതാ അറ്റാക്ക് നടത്തുന്നതെന്ന് പറഞ്ഞിരുന്ന് കരയേണ്ട കാര്യമില്ല. എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്നും പറഞ്ഞ് പറ്റുമെങ്കിൽ നല്ല പച്ച തെറിയും കൂടെ രണ്ടെണ്ണം വിളിച്ചാൽ അവൻ്റെ വഴി കൂടെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ നമ്മൾ പോയിരുന്ന് കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കരയാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഒരു വിവരവും വിദ്യാഭ്യാസവും ബോധവും ഇല്ലാത്തവന്മാരാണ് പലപ്പോഴും ഇങ്ങനെ ഫാമിലിയെ പറയുന്നതും അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പോകുന്നതും അല്ലെങ്കിൽ പച്ച അസഭ്യം വന്ന് നമ്മളെ പറയുന്നതും. ഇങ്ങനെയുള്ളവന്മാരെ മൈൻഡാക്കാതിരുന്നാൽ തീരാവുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ നല്ല തികച്ച് വയറ് നിറച്ച് കൊടുത്ത് അവൻ മറക്കാത്ത മറുപടി കൊടുത്ത് അവനെ വിടുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ റിയാക്ട് ചെയ്യാൻ നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇപ്പൊ നമ്മുടെ കേരളത്തിനകത്തുള്ള കേസാണെങ്കിൽ നമ്മുടെ സൈബർ പോലീസ് ഭയങ്കര ആക്റ്റീവാണ്. അവർ വിചാരിച്ച പുഷ്പം പോലെ പൊക്കാം. അങ്ങ് കാനഡയിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ഇരിക്കുന്ന മലയാളികൾ എന്ത് ചെയ്യാൻ പറ്റും? അതും അവിടുത്തെ പി ആർ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവരെ നമ്മൾ നല്ല മറുപടി കൊടുത്ത് ഒന്നുകിൽ അവരെ അണ്ണാക്കിൽ കൊടുത്ത് പറഞ്ഞു വിടുക, അല്ലെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. ഇനി ഈ പുറത്ത് നിന്ന് അകത്തേക്ക് പോയ വേന്ദ്രന്മാരുണ്ടല്ലോ, ഇവര് ചെന്നിട്ട് ഇത്രയും ദിവസം സർവൈവ് ചെയ്ത് നൂറ് ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. ഇവരെ അകത്തോട്ട് തള്ളി ഉന്തി വിട്ടത് എന്തിനാണ്? അകത്ത് നിൽക്കുന്നവർക്ക് ഒരു സപ്പോർട്ടിനായിട്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, അവരെ മാനസികമായിട്ടൊന്ന് ആശ്വസിപ്പിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വേന്ദ്രന്മാരെ എല്ലാം കൂടെ അങ്ങോട്ട് വിട്ടത്. പക്ഷെ ഇവര് ചെന്നിട്ട് ആദ്യ നിമിഷം തൊട്ട് തന്നെ പടച്ചോനെ, ഇത്രയും കാലം ഇല്ലാത്ത സ്ക്രീൻ സ്പേസ് ഇനി ഉണ്ടാക്കിയിട്ടേ വേറെ കാര്യമുള്ളൂ, എന്തായാലും നിന്ന സമയത്ത് ഒരു തേങ്ങ ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്യാമറ മൊത്തം നമ്മളെ ഫോക്കസ് ചെയ്യണം, എൻ്റെ തല എൻ്റെ ഫിഗർ എന്നും പറഞ്ഞും കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഒരു കൂട്ടർ നടത്തിയത്. മറ്റൊരു കൂട്ടര് അവരുടെ മനസ്സിലുണ്ടായിരുന്ന വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാൻ അകത്ത് നിന്ന ഇത്രയും ദിവസം അതിജീവിച്ച് നിന്ന മനുഷ്യന്മാരെ കൂടെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ഉള്ളിൽ കൂടെ വിഷം കുത്തിവെച്ച് ഇല്ലാത്ത ഭീതിയും ആശങ്കയും വലിയ മറ്റേ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് പുറത്ത് എന്തോ വലുതെന്നും പറഞ്ഞ് വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് ഇവരെ മാനസികമായിട്ട് തളർത്തിക്കളഞ്ഞെന്നേ. സപ്പോർട്ട് ചെയ്യാനെന്നും പറഞ്ഞ് കയറിപ്പോയവര് മാനസികമായി തളർത്തി കഴിഞ്ഞു. അതായത് ബിഗ് ബോസിനകത്ത് എൻ്റെ ഒരു കണ്ണിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യന്മാരിൽ ഒരാളാണ് അക്ബർ. ആ അക്ബറാണ് ഇന്നലെ അവിടെ ഇരുന്ന് കരഞ്ഞത്. അക്ബറിനെ തളർത്തി, ആദിലാനൂറ വീണു. അതിനകത്ത് ഇപ്പോ പിടിച്ചു നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു ഷാനവാസ് കല്ലുപോലെ നിൽക്കുന്നുണ്ട് അവിടെ. അനീഷ് കുലുങ്ങിയിട്ടില്ല, anumol കുലുങ്ങിയിട്ടില്ല, ബാക്കി പലരും മാനസികമായിട്ടൊക്കെ തകർന്നിട്ടുണ്ട്. നെവിന്റെ കാര്യം എനിക്ക് പിടിയൊന്നുമില്ല. അപ്പൊ ഇത് പുറത്തുനിന്ന് അകത്തേക്ക് പോയവര് ചെയ്തു വെച്ച പണിയാണ്. നിങ്ങളൊരു മിനിമം മര്യാദ കാണിക്കണം. എന്തൊരു ആക്രാന്തമാണ് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്. അതുപോലെ എന്തൊരു കുത്തിത്തിരിപ്പാണ് നിങ്ങൾ. അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് അവർ വെളിയിറങ്ങുമ്പോൾ അവർക്ക് കാണുമ്പോൾ അറിയാം. എനിക്ക് കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഇതിലൊന്നും അങ്ങനെ വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും ആറ് സീസൺ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവരൊക്കെ രാജ്യം വിട്ടു പോകണ്ടേ? അവരൊക്കെ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ഫാൻ ഫൈറ്റ് ഉണ്ടാവും, പി ആറുകളുടെ കളികൾ ഉണ്ടാവും. നിങ്ങളും ഒക്കെ പി ആർ കൊടുത്തിട്ടുള്ളവരല്ലേ? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പി ആർ കൊടുത്തിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും? നിങ്ങളെ ഡിഫെൻഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ പോയി തെറി വിളിക്കുകയായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ഇവർ ഡീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റും പി ആർ ഫൈറ്റും ഒക്കെ ഈ ഷോയുടെ ഒരു ഭാഗമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ അതിനകത്തോട്ട് പെട്ടിയും കിടക്കെ എടുത്തോണ്ട് പോയത്. ഇതിനൊക്കെ പേടിയുള്ളവർ എന്തിനാണ് വലിയ മാസ് കാണിക്കാനായിട്ട് അങ്ങോട്ട് പോയത്? ഈ ഫെയിം എന്ന് പറയുന്ന സാധനം അങ്ങ് ചുമ്മാ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങളൊക്കെ അതിനകത്തോട്ട് കയറി പോയത്? അതല്ലെങ്കിൽ പൈസ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് ബിഗ് ബോസ് വിളിച്ചിട്ട് മക്കളെ വാടാ ഫെയിം തരാടാ, ഓടി വാടാ മക്കളെ നിങ്ങൾക്ക് പൈസ തരാടാന്ന് പറഞ്ഞ് നിങ്ങളെ വിളിച്ച് വെറുതെ അങ്ങ് തരുമെന്ന് വിചാരിച്ചോ? ഈ ഷോയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫെയിമും അല്ലെങ്കിൽ പൈസയും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് നെഗറ്റീവ്സും വരും, സ്വാഭാവികമാണ്. അതിന് പുല്ല് വില കൊടുത്തിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ അയ്യോ ഏതാ എന്നെ സൈബർ അറ്റാക്ക് നടത്തുന്നതെന്നും പറഞ്ഞിരുന്ന അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ലോകത്ത് മനുഷ്യന്മാർ പല വിധമുണ്ട്. നമുക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലുള്ള മലയാളികളെ മുഴുവൻ അങ്ങ് അങ്ങ് പിടിച്ചങ്ങ് ഒതുക്കി തന്നെ വെച്ചോ. കേരളത്തിന് പുറത്തുള്ള മലയാളികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ വിദേശത്ത് പി ആർ ഉള്ളവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നുകിൽ ഇഗ്നോർ ചെയ്യുക, ഇല്ലെങ്കിൽ അവർക്ക് നല്ല ഉചിതമായ മറുപടി കൊടുത്ത് വിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തൊന്നും ഭയങ്കര, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കണ്ടസ്റ്റൻസിന്റെ അവസ്ഥ കണ്ടിട്ട് സഹതാപം തോന്നി. അവരുടെ പേടി, ഇവർക്ക് പേടിയാണ്. എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ ആരെ ഭയപ്പെടുന്നു? ഈ ഒരു ഷോയിൽ പോയി അതിനകത്ത് പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇവിടെ ഗോവിന്ദചാമിമാരിവിടെ പുഷ്പം പോലെ ഇറങ്ങി നടക്കുന്ന നാട്ടില് ഏഹ് ഇവന്മാര് ഇവിടെ കൊടും ക്രിമിനലുകളും കുറ്റവാളികളും പീഡന വീരന്മാരും വരെ പരവുള്ളും അല്ലാതെയും ഒക്കെ ഇറങ്ങി നടക്കുന്ന ഒരു നാട്ടില് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് അവിടെ ചിലപ്പം മറ്റേ മുക്കിയതും മൂളിയതുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. അതിനാണ് അതിന്റെ പേരിൽ കുറെ വിമർശനങ്ങൾ വരുന്നു എന്നും പറഞ്ഞ് എന്തിനാണ് ഇവരൊക്കെ പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. ഈ റിയാലിറ്റി ഷോ ഇങ്ങനെയാണ്. ഇതിനകത്ത് ഇത് ഏത് ഭാഷയിൽ പോയാലും ഇതൊക്കെ തന്നെയാണ്. ഇവിടെ പലരും വന്ന് തള്ളി മറിക്കുന്ന പോലെ ഞാൻ ഇതുവരെ ഇത്രയും വലിയ സൈബർ അറ്റാക്ക് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ ഫോർ സൈബർ അറ്റാക്കിന്റെ കേന്ദ്രമായിരുന്നു. Season two, season five, season six ജാസ്മിനും ഗബ്രിയും ഒക്കെ അനുഭവിച്ചത് എനിക്ക് തോന്നുന്നു ഈ സീസണിലൊന്നും anumol ക്കോ ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അത് എല്ലാ സീസണിലും ഉണ്ട്. ദിൽഷ വിന്നറായിട്ടും കരഞ്ഞും കൊണ്ട് ഇറങ്ങേണ്ടി വന്ന ഒരാളാണ് ദിൽഷ. ടാലന്റ് ഉണ്ടായിരുന്നിട്ടും അത് അംഗീകരിക്കപ്പെട്ടില്ല. അത് അന്നത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഡിഫറെന്റ് ആണ്. സോ ഇതൊക്കെ ഈ ഗെയിമിന്റെ ഭാഗമാണ്. അവരാരും ജീവിക്കുന്നില്ല, നല്ല അന്തസ്സായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ല തൊഴിലുണ്ട്, വരുമാനമുണ്ട്. അവരെല്ലാവരും ജീവിതത്തിൽ സക്സസ് ആയിട്ട് പോവാണ്. ഇപ്പൊ ബിഗ് ബോസിൽ വന്നിട്ട് നമുക്ക് എല്ലാം സുഖകരമായ അനുഭവങ്ങളൊന്നും മാത്രം ആയിരിക്കത്തൊന്നുമില്ല. പോസിറ്റീവും നെഗറ്റീവും ഒക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. ഇപ്പൊ ഉള്ള കാര്യം പറയാലോ, ഈ വീഡിയോകൾ ചെയ്യുന്ന നമുക്ക് കിട്ടുന്ന സൈബർ അറ്റാക്കിന് കയ്യും കണക്കുമില്ല. ഒരു ഒരു കാര്യവും ഇല്ലാതെ എന്തെല്ലാം ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റുമോ? നമ്മളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, സമൂഹത്തിൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ അത് കമന്റ് ആയിട്ടായാലും വീഡിയോ ആയിട്ടായാലും ബിഗ് ബോസിനകത്തായാലും അതിനെ എതിർത്തും അനുകൂലിച്ചും ആൾക്കാർ വരും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ഇടമാണ്. അവിടെ എല്ലാവരും വന്ന് നൂറ് പേരും വന്ന് നമ്മൾ അങ്ങ് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കരുത്. നൂറ് പേരിൽ അമ്പത് പേര് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ പത്ത് പേര് സപ്പോർട്ട് ചെയ്തേക്കാം, തൊണ്ണൂറ് പേര് ചിലപ്പോൾ എതിർത്തേക്കാം. ഇതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്. നമുക്ക് എതിർപ്പുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ പേടിക്കാനും ഭയപ്പെടാനും തുടങ്ങി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റൂലെന്നേ. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ് ഓർത്ത് ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? മാത്രമല്ല, ഇപ്പൊ അക്ബർ ആയിക്കോട്ടെ, അവിടെ നിൽക്കുന്ന ഏഴുപേരുടെ കാര്യം എടുക്കാം. ഇവരാരും കൊടൂരമായ പാതകങ്ങളൊന്നും ചെയ്തതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഷോയ്ക്കകത്ത് ചെയ്യാൻ പറ്റുന്ന കുത്തിത്തിരിപ്പുകളും തമ്മിൽ തല്ലലുകളും വായി തോന്നിയ വർത്താനങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലെ ശരി തെറ്റുകളെയാണ് ഓഡിയൻസ് ജഡ്ജ് ചെയ്യുന്നത്. നിങ്ങളുടെ റിയൽ ലൈഫുമായിട്ടൊന്നും അതിനൊരു ബന്ധം പോലുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ ആരെങ്കിലും റീ എൻട്രി വന്ന് പറഞ്ഞ്, സത്യം പറഞ്ഞാൽ റീ എൻട്രിമാരുണ്ടല്ലോ, ഈ സ്കൂളിലെ പിള്ളേരായിരുന്നെങ്കിൽ അധ്യാപകൻ പ്രിൻസിപ്പൾ ചൂരലെടുത്ത് അടി കൊടുക്കേണ്ട പിള്ളേരാണ്. അമ്മാതിരി തറ പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. അകത്ത് പോയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് കോൺഫിഡൻസ് കൊടുക്കേണ്ടതിന് പകരം എല്ലാത്തിനെയും പോയി തളർത്തി കട്ടിലിൽ മറ്റേ വെട്ടിയിട്ട വാഴത്തണ്ടിന്റെ മുകളിൽ കിടത്തിയതുപോലെ കിടത്തിയിട്ടുണ്ട്. ഒരു ഓലക്കീറും രണ്ട് വാഴയില എടുത്തു എന്ന് പറയുന്ന മറ്റേ സ്വരാജ് വെഞ്ഞാറമൂടിന്റെ അവസ്ഥയാണ് പലരും അവിടെ. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ അക്ബർ ഇങ്ങനെ കാലും തലയും പൊക്കി കിടക്കുന്നു, ആദിൽ ഒരു സൈഡിൽ കിടക്കുന്നു. എന്തുവാടേ ഇത്? കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടി പോയതാ. എല്ലാത്തിനെയും ഒരു മൂലയിൽ പിടിച്ച് കിടത്തിയിട്ട് ഇനിയിപ്പോ ഇറങ്ങി പോവും എല്ലാം കൂടെ. പക്ഷെ എന്റെ പൊന്നെ, ഇമാതിരി റീ എൻട്രി ഞാൻ എൻ്റെ ജീവിതത്തിൽ ബിഗ് ബോസിനകത്ത് കണ്ടിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.